ആ എന്ന് പറഞ്ഞത് ഇത്രയും വലിയ ലോകത്ത് തന്നെ ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായപ്പോൾ അവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ മലയാളികളായ കേരളീയരായ വ്യക്തികള് സംഘടനകള് അതുപോലെ തന്നെ ബാക്കിയുള്ളവര് ഒക്കെ തയ്യാറുണ്ടായിരുന്നു നിങ്ങൾ ആ മൊമെൻറ്റം കളയാതിരുന്നാ മതിയായിരുന്നു അവരൊക്കെ പുനരധിവസിക്കപ്പെട്ടിട്ടുണ്ടാകുമായിരുന്നു ഇപ്പോ ഇത്രയും കാലം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അവരെ പുനരച്ചിട്ടുണ്ടോ അതിന് അതിന് മറുപടി പറയണം സർ ഞങ്ങളത് ചെയ്തു ഞങ്ങൾ ഇത് ചെയ്തു അവിടെ റോഡ് നന്നാക്കി അവിടെ എൽപ്പണ്ടാക്കി അതുപോലെ തന്നെ മരുന്ന് കൊടുത്തു സർ കൊടുത്ത മരുന്ന് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ കൊടുത്ത മുന്നൂറ് റുപ്യ നിർത്തി അത് ഇന്നിവിടെ മന്ത്രി സംഭവിച്ചല്ലോ ഇപ്പോൾ നിർത്തലല്ലേ നിയമം നിർത്തലല്ലാതെ പറ്റുമോ എന്നാ പറഞ്ഞത് സർ ഞങ്ങളൊക്കെ ഈ നാട് ഭരിച്ചിട്ടുണ്ട് സർ മന്ത്രിസഭ കൂടിയിട്ട് ആ ചികിത്സാ സഹായം തുടരാൻ നിങ്ങൾക്ക് തീരുമാനിച്ചാൽ എന്താ കുഴപ്പം സർ ഞങ്ങൾ ഞങ്ങളിപ്പം ക്യാബിനറ്റിന് തീരുമാനിക്കാമായി ചികിത്സാ സേവനങ്ങൾ തുടരേണ്ടതല്ലേ സർക്കാർ ആശുപത്രിയിൽ സൗജന്യ ചികിത്സ അവർക്ക് ലഭ്യമാണ് അതീരാജ്യത്ത് ആദ്യം ഉണ്ടായതാണോ അതീരാജ്യത്ത് ആദ്യം ആദ്യമുണ്ടായതല്ലോ സർ ഇങ്ങനെയാണോ സർക്ക് ആ മൂവ്മെൻറ് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളിപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഒരുപാട് കുറ്റം പറഞ്ഞു കേന്ദ്രമന്ത്രി അവിടെ പ്രസംഗിച്ചത് പറഞ്ഞു പറയണം പക്ഷെ നിങ്ങളെ നിങ്ങൾ വേറൊരു കാര്യം കൂടി ചെയ്യണമായിരുന്നു ഇത്രയധികം സന്നദ്ധ സംഘടനകളും ആളുകളും ഒക്കെ ഇവിടെ വന്ന് കൈ സഹായം മെയ് കൊണ്ടും ശരീരം കൊണ്ടും പണം കൊണ്ടും സഹായിച്ച അവർക്ക് നിങ്ങൾ ഇത്ര നേരം പ്രസംഗിച്ച ഒരു നന്ദിങ്ങൾ പറഞ്ഞു ഞാൻ കേട്ടില്ല നിങ്ങളോടൊപ്പം നിന്ന് ഇല്ല നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച സന്നദ്ധ സംഘടനകളുടെ ആ മൊമെൻ്റം കളയാതെ നിങ്ങൾ നിന്നിരുന്നുവെങ്കിൽ ഞാൻ ചോദിക്കട്ടെ സർക്കാരാണ് ഈ എസ്റ്റേറ്റിൻ്റെ പിന്നാലെ ഈ ടൗൺഷിപ്പ് ഇത്ര താമസിക്കണമായിരുന്നു സർ ഈ ടൗൺഷിപ്പ് ഇത്ര താമസിപ്പിക്കണമായിരുന്നോ സർക്കാരിന് എന്താ മെഷീറിയില്ല അവിടെ പറമ്പ് നോക്കാൻ കഴിയില്ലേ സർ ഞങ്ങള് ഡേ ഒന്നിന് പറമ്പായ ഭൂമിക്ക് പോയി അഡ്വാൻസ് കൊടുത്തിട്ട് നിങ്ങൾ സഹകരിക്കും എന്ന് പറഞ്ഞ് നിങ്ങളുടെ പിന്നാലെ നടന്നതാണ് ഇതുവരെ പക്ഷെ നിങ്ങൾക്ക് ഭൂമി കണ്ടെത്താൻ പറ്റും വയനാട്ടിൽ എന്താ പറമ്പില്ലേ അത് നിങ്ങൾക്ക് റവന്യൂ റവന്യൂ വകുപ്പിന് കണ്ടുപിടിച്ച പറമ്പിൽ ഞങ്ങൾ വാങ്ങിയല്ലോട്ടിൽ നിന്ന് അധികം ദൂരല്ലാത്ത സ്ഥലത്ത് പറമ്പ് കച്ചവടം ചെയ്ത് അഡ്വാൻസ് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഞാൻ മന്ത്രിയുടെ ഓഫീസിൽ വരെ വന്നു അങ്ങയുടെ ഓഫീസില് ഞാൻ വന്നില്ലേ രണ്ടും മൂന്നും പ്രാവശ്യം ഞങ്ങൾ ഏഴ് മാസം ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റിന്റെ പിന്നാലെ നടന്നു സർ ഇപ്പൊ തിരിഞ്ഞിട്ടാണ് സർ അവിടെ ചികിത്സാ സഹായം ഇല്ല അവിടെ ആദിവാസികൾ അതുപോലെയുള്ള ആളുകൾ ഉൾപ്പെടെ പല ആളുകളും നരകിക്കുകയാണ് വീട്ടിലെ പശു പുല്ലൊന്നുമില്ല സർ ഇങ്ങനെ പ്രസംഗിച്ചിട്ട് കാര്യമുണ്ടോ ക്രിസ്താൻ അവർക്ക് വല്ലതും ചെയ്തു കൊടുക്കണം ഗവൺമെന്റും അതിന്റെ മെഷീനറിയും മന്ത്രിസഭയും ഒക്കെ എന്ന് പറയുന്നത് നിയമം സർ അതൊന്ന് മാറ്റാൻ തന്നെയാണ് നിങ്ങൾ മനോഹരമായ ടൗൺഷിപ്പ് അതും പറഞ്ഞ് കാലം കഴിച്ചു വയനാട്ടിലെ ഈ എസ്റ്റേറ്റ് ഭൂമി എടുക്കാൻ കഴിയില്ല എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ എസ്റ്റേറ്റ് ഭൂമിക്ക് പോയിട്ടുണ്ടെങ്കിൽ പ്രോബ്ലം ആണ് ആദ്യം തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യം ഞാൻ ഞാൻ കൂടുതൽ പറയുന്നില്ല ഞങ്ങളെ സർ ഞങ്ങള് ചെയ്യാൻ കഴിയുന്ന ഒക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത് ചികിത്സാ സഹായം പൈസ ആയിട്ട് അതുപോലെ തന്നെ കച്ചവടക്കാർക്ക് നഷ്ടപ്പെട്ടവർക്ക് അത് അതേപോലെ തന്നെ എല്ലാം ഗവൺമെന്റിന്റെ ലിസ്റ്റ് നിന്നാണ് ഞങ്ങൾ ചെയ്തത് തനിഷ്ടപ്രകാരം ഒന്നും ചെയ്തിട്ടില്ല അതുപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ കിറ്റ് നിങ്ങളുടെ ലിസ്റ്റ് പ്രകാരമാണ് ഞങ്ങൾ ചെയ്തത് സർ ഞങ്ങൾ ചെയ്ത് എടുത്ത് പറയല്ല സന്നദ്ധ സംഘടനകൾ മുഴുവൻ ഈ രൂപത്തിൽ ചെയ്യാൻ തയ്യാറായിരുന്നു ചെയ്യുമായിരുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നില്ല ഒന്ന് കോർഡിനേറ്റ് ചെയ്താൽ മതിയായിരുന്നു നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോർഡിനേറ്റ് ചെയ്താൽ മതി കേന്ദ്ര ഗവൺമെന്റ് ചെയ്യാത്ത ഞാൻ കുറ്റം പറയാുന്നില്ല ആരും വിചാരിക്കേണ്ട പ്രധാനമന്ത്രി അവിടെ വന്ന് ഈ ഇതൊക്കെ നടത്തൊക്കെ നടന്നിട്ട് ഒന്നും സഹ ചെയ്യാതെ പോയതിന്റെ അപമാനം പ്രധാനമന്ത്രിക്കാണ് യാതൊരു സംശയമായ കാര്യത്തില്ല അദ്ദേഹത്തിന്റെ വിലയാണ് പോയത് അതാ പ്രൈം മിനിസ്റ്റർ പോയിട്ടും കാര്യമില്ല എന്നുള്ളതാണ് അദ്ദേഹം ഇവിടെ സ്ഥാപിച്ചെടുത്തത് അപ്പം അതുകൊണ്ട് സർ ഈ അലംഭാവം വിട്ട് ഗവൺമെന്റ് ഇനിയെങ്കിലും ലോകത്തില്ലാത്ത ഈ ദുരന്തത്തിൽ സർ വാർ ഫൂട്ടിങ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ ആ രീതിയിൽ ഒന്ന് പ്രവർത്തിക്കണം എന്ന് പറയണം അതിൻ്റെ ഒരു ലക്ഷണം കാണാത്തത് കൊണ്ട് ഞാനും എൻ്റെ